Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ ഇന്ന് ഹോർമോണിൻ്റെ കമൻറ്റിൻ്റെ റിപ്ലൈ തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഹോർമോണിൻ്റെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കൂടുതൽ ആൾക്കാർക്കും ഹോർമോണിൻ്റെ ആണ് ഡൗട്ട്സ് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പൊതുവെ ഒരുങ്ങാത്ത ഒരാളാണ്. ഇന്ന് ഞാൻ കുറച്ച് ഒരുങ്ങിയിട്ടുണ്ട്. ഒന്ന് സമയം കിട്ടിയാൽ ഞാൻ ഒരുങ്ങും. സമയത്തിലുപരി ഞാൻ സന്തോഷമാണെങ്കിൽ മാത്രമേ ഒരുങ്ങാറുള്ളൂ. അപ്പോൾ ഇന്നെന്ന് പറയുകയാണെങ്കിൽ സാധാരണ ഇടുന്ന പോലെ കമ്മൽ ഇട്ടിട്ടുണ്ട്, ഇന്ന് സാരി ഉടുത്തിട്ടുണ്ട്. അന്ന് ഞാനൊരു ഗുരുവായൂർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാരി അലക്കിയിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് തവണ ഉടുത്തിട്ടേ അലക്കുള്ളൂ. അപ്പോൾ ശരി, എന്തായാലും അലക്കാന്നുള്ള തീരുമാനത്തിൽ ഒന്ന് ഉടുത്തു. പിന്നെ ഞാൻ ഫേസിൽ ഇന്ന് BB cream apply ചെയ്തിട്ടുണ്ട്. നന്നായിട്ടുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നു. അപ്പോൾ ഇന്ന് എക്സ്ട്രാ ഒരു സംഭവം ഞാൻ ഫേസിലൊരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പൊതുവേ എൻ്റെ കൂട്ടുകാരികൾ, ഫ്രണ്ട്സ്, ലേഡീസ് ആയിട്ടുള്ളവരും പറയുമ്പോൾ കുറച്ചൊന്ന് ഒരുങ്ങി നടക്ക് എന്ന് പറയാറുണ്ട്. ഞാൻ ഒരുങ്ങാത്ത ആളാണ്, ഇനി ഒരുക്കമൊക്കെ തുടങ്ങണം. ഓവറായിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ഒരുങ്ങണം എന്ന ആഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. മനസ്സിൽ സന്തോഷം പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോകും. അപ്പം ഞാൻ വീഡിയോയിലോട്ടൊന്ന് കടക്കാം. അതായത് ആദ്യം പറഞ്ഞതെന്ന് പറയുകയാണെങ്കിൽ ഹോർമോൺസിൻ്റെ കമൻറ്റിൻ്റെ റിപ്ലൈ ആണ്. കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ ചോദിച്ചത്, ഞാൻ ഒരാൾക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹോർമോൺ കഴിക്കുകയാണെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട്, അതായത് ഒരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്താൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നു. അതിന് ഞാൻ അയച്ച കമൻറ്റ്, നമ്മളെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആണെങ്കിലും അല്ലെങ്കിലും മെഡിസിൻ കഴിച്ചാൽ എന്തായാലും സൈഡ് എഫക്റ്റ് വരും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ശരീരത്തിൽ പല അസുഖമുള്ള വ്യക്തികളാണ്. അപ്പം നമുക്ക് ആ മെഡിസിൻ എടുക്കാൻ പറ്റാത്തൊരു ബോഡി ആണെങ്കിൽ നമ്മൾ അറിയാതെ പോയി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഞാനൊരു ഹേർട്ട് പേഷ്യൻ്റ് ആണ്. ഞാൻ ഡോക്ടറെ കാണാതെ ഞാൻ ആൾഡാക്ടം വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കൂടി അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പം നമുക്ക് ശരീരത്തിൽ എന്തൊക്കെ അസുഖം ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ബോഡിയാണ്, നമ്മൾ ഡോക്ടറെ കണ്ടു നമുക്ക് മെഡിസിൻ എടുക്കാൻ പറ്റുമെന്ന് പറയാം. നമ്മൾ ഹെൽത്തി അല്ലാത്ത ബോഡിയാണെങ്കിൽ നമ്മൾക്കത് ഒരു വലിയൊരു പ്രശ്നമാവും. പിന്നെ ഞാൻ ഫുൾ ആരോഗ്യവതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഞാൻ ഡോക്ടറെ കണ്ടു മെഡിസിൻ കഴിച്ചു. ഫ്യൂച്ചറിൽ നമുക്ക് സൈഡ് എഫക്റ്റ് വരാം, വരാതിരിക്കില്ല. നമ്മൾ ഒരു മെഡിസിൻ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ എന്തായാലും സൈഡ് എഫക്റ്റ് വരും. ഡോക്ടർ നമ്മൾ സ്ഥിരമായിട്ട് കാണണം. ഇപ്പം നമുക്ക് മെഡിസിൻ എടുക്കുന്ന സമയത്ത് BP law ആവും, കൊളസ്ട്രോൾ കൂടും. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. BP law ആയത് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ, BP കൂട്ടിയില്ലെങ്കിൽ നമ്മൾ തലകറങ്ങി നമ്മൾ ഫുള്ള് ഡെഡായി പോകും.
വീണു പോകുന്നൊക്കെ പറയില്ല അങ്ങനെ. അതുപോലെ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്യൂച്ചറിൽ ഇതുപോലെ ഹാർട്ട് പ്രോബ്ലം അല്ലെങ്കിൽ ബ്ലോക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് മുൻകൂട്ടി ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റിൽ ചെയ്ത് അറിയുമ്പോൾ നമ്മൾ അതിന് മുൻകൂട്ടി നമ്മൾ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഡോക്ടർ നമ്മൾ 3 മാസത്തിലൊരിക്കൽ കാണണം എന്ന് പറയുന്നത്. അതുപോലെ ഹോർമോൺ എടുക്കുമ്പോൾ ക്രിയാറ്റിൻ്റെ ലെവൽ കൂടും. ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ ലിവറിൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൻ്റെ മെഡിസിൻ കൂടെ കഴിക്കാൻ പറ്റും. ഇപ്പം BP law ആണെങ്കിൽ BP കൂട്ടാനുള്ള മെഡിസിൻ തരും, കൊളസ്ട്രോൾ ആണെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മെഡിസിൻ തരും, BP കൂടുതലാണെങ്കിൽ BP കുറയ്ക്കാനുള്ള മെഡിസിൻ തരും. അപ്പം നമ്മളത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. നമ്മളൊന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കണം. സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു ഹോർമോൺ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നമ്മൾ അറിയാതെ പോയി എടുക്കാൻ പാടില്ലല്ലോ. സൈഡ് എഫക്റ്റ് ഉണ്ടാവും, നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. പെണ്ണായി ജീവിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. അതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. നമുക്ക് പെണ്ണായി ജീവിക്കണോ ആണായി ജീവിക്കണോ തീരുമാനിക്കുക. അല്ലെങ്കിൽ പെണ്ണിൻ്റെ മനസ്സോടുകൂടെ പുരുഷ ശരീരത്തിൽ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഒട്ടും പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഹോർമോൺ എടുക്കാം. ഹോർമോൺ അല്ലാതെ നമുക്ക് വേറെ സൊല്യൂഷൻ ഇല്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പിന്നെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, hi dear, your presentation is really nice, I love it, keep going. Thank you. ആരാ പറഞ്ഞത്? ശരണ്യ ശ്യാം. അപ്പോൾ വളരെ നന്ദി. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് വീഡിയോ നിർത്തണം നിർത്തണം എന്നാണ് ഓരോ നിമിഷവും. പക്ഷെ എനിക്ക് എന്താണ് ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, പിന്നെയും ചെയ്യാമെന്ന് കരുതുന്നു. പിന്നെ എനിക്ക് ഓൺലൈൻ വർക്കാണ്, ഞാൻ പറഞ്ഞില്ല ഓൺലൈൻ വർക്കാണ്. അപ്പോൾ എനിക്കിങ്ങനെ കണ്ണിന് പ്രശ്നമായതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല, അതിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ ഇന്ന് അങ്ങനെയൊക്കെ ചിന്തിച്ചു, ഇന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും. സാധാരണ തിരക്കുകളൊക്കെ മാറുമ്പോഴാണ് ഷൂട്ട് ചെയ്യാറ്. ഇന്ന് ഞാൻ എനിക്ക് കുറച്ച് സമയം പോകണം, എനിക്ക് വെറുതെ ഇരിക്കാൻ വയ്യ. രാവിലെ എണീറ്റ് രാത്രി ഉറങ്ങുന്നവരെ നമുക്ക് സമയം പോകണം, വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിയല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സമയം കളഞ്ഞത് ഇങ്ങനെ ഒരുങ്ങിയിട്ടാണ്. ഒരുങ്ങി കുറച്ച് സമയം പോകില്ലേ, അപ്പോൾ കണ്ണിന് റെസ്റ്റ് ആവും, ഫോൺ അധികം യൂസ് ചെയ്യില്ല. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കാണുന്നേ ഉള്ളൂ, പക്ഷെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്റ്റീവ് ആയിരിക്കും. ഇപ്പം നമ്മൾ ഒരു ബുക്ക് വായിക്കുകയാണെങ്കിൽ നമ്മൾ അത്രയും കണ്ണ് ഓടിച്ചു പോകുന്ന പോലെയാണ് ഈ ഫോൺ ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് വേദന വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് കുറച്ച് റെസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഒരുങ്ങി സമയം കളഞ്ഞ് കുറച്ച് ഇങ്ങനെ ചെയ്ത് പിന്നെ തുണി അലക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സമയം കളയണം. അപ്പം ഇന്ന് സമയം കളയാനുള്ളൊരു തീരുമാനത്തിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ വീഡിയോ ചെയ്യണ്ടെന്ന് തോന്നുന്ന ഒന്നും സാഹചര്യമില്ല. നമുക്ക് വീഡിയോ ചെയ്യണം തോന്നും, ചില ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ, ചില കമൻസ് ഒക്കെ കേൾക്കുമ്പോൾ അപ്പം ചെയ്യണം തോന്നും. പക്ഷെ അപ്പത്തെ സാഹചര്യത്തിൽ വീട്ടിൽ എല്ലാവരും ഉണ്ടാവും. ഇങ്ങനെ നമുക്ക് സൈലന്റ് ആയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കുട്ടി ഉറങ്ങുകയാണ് അപ്പുറത്തെ റൂമിൽ, അപ്പൊ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യമായി. വീട്ടിലെ ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചില സമയത്ത് എനിക്ക് വീഡിയോ നിർത്തണം എന്നാണ്. പിന്നെ എന്താണ് ഒരു സന്തോഷ വാർത്ത. സന്തോഷ വാർത്തയിലെ മുമ്പ് തന്നെ എൻ്റെ 1000 സബ്സ്ക്രൈബറായി. പിന്നെ ഈ മോണിറ്റൈസേഷൻ, ഹാഫ് മോണിറ്റൈസേഷൻ ആയി, പക്ഷെ അപ്ലൈ ചെയ്തിട്ടില്ല. വാച്ച് അവറും കംപ്ലീറ്റ് ആയി, 3000 വാച്ച് അവറായി, പിന്നെ സബ്സ്ക്രൈബറും ആയി. 3000 വാച്ച് അവറിന് ഇനി 4 2996, ഇനി 4 വാച്ച് അവേഴ്സും കൂടെ ആവണം. അത് 3000 കൂട്ടാം നമുക്ക് ആയി. പക്ഷെ ഞാൻ അപ്ലൈ ചെയ്യണം. പക്ഷെ എനിക്കതൊന്ന് ഏണിങ്സ് ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഏണിങ്സ് കിട്ടണം എന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്, വാച്ച് അവേഴ്സും കൂടുന്നുണ്ട്. പക്ഷെ എനിക്ക് യൂട്യൂബ് നിർത്തണം നിർത്തണം എന്നാണ് എൻ്റെ മനസ്സിൽ. ഒരു പക്ഷേ ഞാൻ നിർത്താം, അഥവാ നിർത്തുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും ലൈവ് വരാനുള്ള ചിന്താഗതിയാണ്. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് വയ്യ. ഫുൾ ടൈം ജോലി ശ്രദ്ധിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ കണ്ണിന് പ്രശ്നം. അപ്പം അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. കൺഫ്യൂഷനാണ്, വീഡിയോ കണ്ടിന്യൂ ചെയ്യണോ വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനം. സാഹചര്യം നമുക്ക് കുറവാണ്, അതാണ് ഒരു പ്രശ്നം. പിന്നെ അറിയില്ല എന്താ തീരുമാനം എന്നറിയില്ല. എന്തായാലും ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ അവരുടെ കമൻറ്റിന് ഞാൻ വളരെ നന്ദി പറയുന്നു, ശരണ്യ ശ്യാം. ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു ഉന്മേഷം ഉണ്ടാവും. പിന്നെ അടുത്തത് വായിക്കാം. ഒരാൾ കമന്റ് ചെയ്തതാണ്, മറ്റൊരു സംശയം കൂടി ചോദിക്കട്ടെ, എനിക്ക് ട്രീറ്റ്മെന്റ് നടത്തുന്ന ഡോക്ടർ അൾഡാക്ടൻ മാത്രമാണ് എഴുതിയത് ഒരു മാസത്തേക്ക്, പക്ഷെ അത് കഴിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥത തോന്നുന്നു, അതെന്താണ്? അപ്പോൾ ചില വ്യക്തികൾക്ക് രണ്ട് രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി ബോഡിയിൽ ഫീമെയിൽ ഹോർമോൺസ് ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് അൾഡാക്ടൻ മാത്രമാണ് തരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും, കൊളസ്ട്രോളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ആദ്യം അൾഡാക്ടൻ തരുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് എനിക്കറിയില്ല, ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അപ്പോൾ നമ്മൾ ഹോർമോൺ, ഏത് ഹോർമോൺ എടുത്താലും, മെയിൽ ഹോർമോൺ ആണെങ്കിലും ഫീമെയിൽ ഹോർമോൺ ആണെങ്കിലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവും. കാരണം നമ്മൾ ഒരു മെയിൽ ടു ഫീമെയിൽ ആകുമ്പോൾ നമ്മൾ ആ അൾഡാക്ടൻ എടുക്കുമ്പോൾ മെയിൽ ഹോർമോൺ ബ്ലോക്ക് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ആ ഇറിറ്റേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ പീരീഡ്സ് ആകുമ്പോൾ നമുക്ക് അവർക്കൊരു മെൻ്റലി ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് തന്നെയാണ് നമുക്ക് ഈ ഹോർമോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഹോർമോൺ എടുക്കുമ്പോൾ പല രീതിയിലുള്ള ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് വരും, പെട്ടെന്ന് ദേഷ്യം വരും, സങ്കടം വരും, സന്തോഷം വരും, പല രീതിയിലുള്ള നമ്മളുടെ മൂഡ് സ്വിങ്സ് ആയിരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാവും, അത് ഓർത്തൊന്നും വിഷമിക്കേണ്ട, കണ്ടിന്യൂ ചെയ്യുക. എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ ആണായിട്ടുള്ളപ്പോൾ ഒരുപാട് പാവം ചെറുക്കനാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഹോർമോൺ എടുക്കുന്ന സമയത്ത് ഒരുപാട് നിലവിളിക്കായിരുന്നു. എന്തെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരും, ഓഫീസിലാണെങ്കിലും വരും. എന്നിരുന്നാലും മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവാണ്. എന്താന്ന് വെച്ചാൽ നമുക്ക് ജോലിയുണ്ട്, ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. വേറെ ട്രാൻസ് വുമൺസിന് ഒരുപക്ഷെ ജോലി ഉണ്ടാവില്ല, ഫ്രണ്ട്സ് ഉണ്ടാവില്ല, ഫാമിലി ഉണ്ടാവില്ല, ഒറ്റപ്പെടലായിരിക്കും ജോലി. ഇപ്പം അവർ സെക്സ് വർക്കിനൊക്കെ രാത്രി നിൽക്കുന്നതുകൊണ്ട് ഉറക്കവും ശരിയായിരിക്കില്ല. അപ്പം അവർക്ക് കൂടുതൽ ഡിപ്രഷനും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്, എന്നിരുന്നാൽ കൂടെ ദേഷ്യമൊക്കെ വരാറുണ്ടായിരുന്നു. പിന്നെ സാഹചര്യം പോലെ നമുക്ക് ഹോർമോൺ എടുക്കുമ്പോൾ നമ്മളുടെ ചുറ്റുപാടും കൂടെ നമുക്ക് പറ്റിയൊരു ലെവലിലായിരിക്കണം. അപ്പൊ അതൊന്നും വിഷമിക്കേണ്ട, അത് എല്ലാവർക്കും ഉള്ളതാണ്. അടുത്ത കമന്റ്, ഹോർമോൺ എടുത്താൽ സ്കിൻ ടോൺ ചേഞ്ച് ആകുമോ? ഒരാൾ മറ്റൊരാൾ വീഡിയോയിൽ കമന്റ് ഇട്ടതാണ്. അപ്പൊ എൻ്റെ വീഡിയോയിലാണോ വേറെ ഏതെങ്കിലും ആണോ എന്നറിയില്ല. സ്കിൻ ടോണിന്റെ കാര്യം ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം. ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ വെളുത്തിട്ടാണ്. അതുകൊണ്ട് ഏട്ടൻ നല്ലോണം കളറുണ്ട്, നല്ലോണം വെളുത്തിട്ടാണ്. ചേച്ചിയും അവനെക്കാളും കുറവാണ്, പക്ഷെ വെളുത്ത ഗണത്തിലാണ് കൂട്ടുക. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് കറുത്തിട്ട്. നമുക്ക് പാരമ്പര്യമായിട്ട് അമ്മയുടെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ അമ്മ, ആ രീതിയിലൊക്കെയാണ് നമുക്ക് നമ്മളുടെ നിറം വരിക. അപ്പം എൻ്റെ വീട്ടിൽ ഞാനാണ് നിറം കുറവ്. നിറം കുറവ് എന്നല്ല, നല്ല കറുകറുന്നായിരുന്നു, ആനക്കറുപ്പ് എന്നൊക്കെ പറയില്ലേ, കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെളുത്തു. എന്നാലും ഇരുനിറത്തിലാണ് ഞാൻ പെടുക. അത്ര വെളുപ്പല്ല, പക്ഷെ ഇരുനിറത്തിലാണ് എൻ്റെ നിറം. പിന്നെ ഞാൻ ഹോർമോൺ എടുത്ത സമയത്ത് ആ ഇരുനിറത്തിൽ നിന്ന് കുറച്ച് ഒരു പൊടിക്ക് കളർ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഏതൊരു ട്രാൻസ് വുമൺ ഹോർമോൺ എടുത്താലും അവർ എത്രയാണോ കളർ ഉണ്ടായത് അതിനേക്കാളും കുറച്ച് കളർ കൂടുതൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ട്രാൻസ്മാനാണെങ്കിൽ അവർക്ക് ഓൾറെഡി ഉള്ള കളർ കുറയാണ് ചെയ്യുന്നത്. പിന്നെ പൊതുവെ പറയും, പൊതുവെ ആണുങ്ങൾക്ക് ഭംഗി, അതായത് കളറ് കുറഞ്ഞിരിക്കുമ്പോഴാണ് അവർക്കൊരു ഭംഗി, പെണ്ണുങ്ങൾക്ക് കളറ് കൂടുമ്പോഴാണ് ഭംഗി. അപ്പം നിങ്ങൾ ട്രാൻസ് വുമൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഉള്ളതിൽ വെച്ച് കുറച്ച് സ്കിൻ ടോൺ ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മളുടെ മെയിൽ ഹോർമോൺ എന്ന് പറയുമ്പോൾ നല്ലോണം ഹാർഡായിരിക്കും. അപ്പോൾ നമുക്ക് ആ കളറ് ഡാർക്ക് ആയിരിക്കും. അപ്പം നമ്മൾ ഹോർമോണൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡി ലൂസാവും. ലൂസാകുമ്പോൾ നമ്മൾ കുറച്ച് കളറ് വരും. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കളർ എന്തായാലും മാറ്റം വരുന്നതായിരിക്കും. ഇന്ന് എനിക്ക് നല്ല മാറ്റമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഫേസിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിട്ട് കുറേ പേരിങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് എനിക്കിങ്ങനെ പുട്ടിയടിക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ യൂട്യൂബിൽ നോക്കി മേക്കപ്പ് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയൊരു സാധനമാണെന്നുള്ള രീതിയിലാണ് ഇത് കണ്ടത്. BB cream പോൺസിൻ്റെ. പക്ഷെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. അടുത്ത തവണ കമൻസ് ഇടും നിങ്ങൾ.
അടുത്ത കമന്റ് വായിക്കാം. ഹായ്, ഞാൻ മനസ്സുകൊണ്ടൊരു പെൺകുട്ടിയാണ്, ശരീരം കൊണ്ട് ആൺകുട്ടിയാണ്. എൻ്റെ ഫാമിലി മതപരമായിട്ട് കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അവർക്ക് എന്നെ ട്രാൻസ് വുമൺ ആക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു ഗേളിഷ് ബോയ് ആണ്. എനിക്ക് ഈസ്ട്രജൻ എടുക്കാൻ താല്പര്യമുണ്ട്. എൻ്റെ ആഗ്രഹം എനിക്ക് കുറച്ച് ബ്രസ്റ്റ് പിന്നെ ബട്ടക്സ് ഷേപ്പ് ആക്കാൻ ബിഗ് ആകണം. എന്നാൽ എനിക്ക് എന്നിലൊരു ഭംഗി തോന്നുള്ളൂ. എനിക്ക് ഈസ്ട്രജൻ എടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ? Please reply. അതായത് സൈഡ് എഫക്റ്റിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ ഞാൻ സൈഡ് എഫക്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഡോക്ടറെ കാണാതെ എടുക്കരുത്. പിന്നെ വീട്ടുകാർ സപ്പോർട്ടല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ടൊന്നും ചെയ്യരുത്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു ജോലിയാണ്. പിന്നെ നമുക്കൊരു വരുമാനം, നമുക്ക് ജോലി കിട്ടിയാലേ വരുമാനം ഉണ്ടാവുള്ളൂ. വിദ്യാഭ്യാസം നമ്മൾ ആദ്യം സെറ്റാക്കുക. നമുക്ക് വേണ്ടത് ആണായിട്ട് നമ്മൾ എന്തെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ അതെല്ലാം നേടിയെടുത്തതിന് ശേഷം മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ ഒരു കാര്യത്തിലാണെങ്കിൽ ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ എല്ലാം ആണായിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. എൻ്റെ ജോലി ഞാൻ ആണായിട്ട് തന്നെ ഒരു ജോലി സ്ഥലത്ത് കയറി ഇൻകം ഒക്കെ ആയതിനു ശേഷം മാറിയത്. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ താഴോട്ട് പോവില്ല, അല്ലെങ്കിൽ നമ്മൾ വല്ല തെരുവിലും പോവേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക, ഒരു ജോലി നോക്കുക, സ്വന്തമായിട്ട് ഇൻകം, നമുക്ക് ഹോർമോണും സർജറിയൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ നമ്മളാ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതിന് ശേഷം മാറാം. പിന്നെ നമുക്കൊരു വ്യക്തത വേണം. നമ്മളൊരു പെണ്ണാണ്, നമ്മൾ ഹോർമോൺ എടുത്താലും ഫ്യൂച്ചറിൽ എനിക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. എൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടതുപോലെ പലരിലും നിങ്ങൾ അന്വേഷിച്ച് പലരുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്തിട്ട് ഒരു നല്ലൊരു ഐഡിയ കൊണ്ടുവരിക. അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോർമോൺ എടുക്കാം. അതായത് വീട്ടുകാരറിയാതെ തന്നെ ഹോർമോണൊക്കെ എടുക്കാം. ഇപ്പം എൻ്റെ യൂട്യൂബിൽ ഒരാൾ വീഡിയോ കണ്ടിട്ട് ഫുൾ മെയിലാണ്, ആള് പുറത്താ താമസിക്കുന്നത്, അതായത് ഗൾഫിലാണ്, അവിടെ എവിടെയാണ്. അപ്പോൾ അവിടെ ആണായിട്ട് തന്നെ ജീവിക്കുന്നത്, പക്ഷെ ഇപ്പോൾ ഹോർമോൺസ് ഒക്കെ എടുക്കുന്നുണ്ട്. അതായത് പുരുഷന്റെ ലുക്കാണ്, മീശ താടി ഇതൊന്നും കളഞ്ഞിട്ടില്ല, പക്ഷെ ഹോർമോൺ എടുക്കുന്നുണ്ട്. അവരുടെ സാഹചര്യം അതാണ്. കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് നാട്ടിലൊക്കെ വന്ന് സെറ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹോർമോൺ എടുത്തത് കൊണ്ട് അത് അധികം റിസ്ക് ഒന്നും വരില്ല, നമുക്കത് ഹൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ല തടിയുള്ള ആളാണെങ്കിൽ വരും, എന്നിരുന്നാൽ കൂടെ അങ്ങനെ നിങ്ങൾ ഹൈഡ് ചെയ്ത് സാഹചര്യം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഹോർമോണൊക്കെ എടുക്കാം. ബോഡി ഫുള്ള് നല്ലോണം മാറ്റം വരും, പാൻറ് ഷർട്ട് ഇട്ട് മീശയും തടിയൊക്കെ വെച്ച് നടക്കാം. അത് സാഹചര്യം കൊണ്ടാണല്ലോ. പിന്നെ നമുക്ക് സാഹചര്യം വരുമ്പോൾ ലേസറൊക്കെ ചെയ്ത് അങ്ങനെ പെണ്ണിൻ്റെ ഇതിലോട്ട് മാറിയാൽ മതി. അപ്പോൾ നിങ്ങൾ അതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. പക്ഷെ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ഹോർമോണൊക്കെ ചെയ്ത് ബ്രസ്റ്റൊക്കെ വന്നു, ഒരു പെണ്ണിൻ്റെ അത്രയും വന്നില്ലെങ്കിൽ കൂടെ ചിലപ്പോൾ ഒരു പക്ഷെ അങ്ങനെയും വരാം.
അങ്ങനെ വന്നാൽ കൂടെ നമുക്കത് ഹൈഡ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ചിന്താഗതി. നമ്മൾ ലൂസ് ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൺകുട്ടികളെ പോലെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഹോസ്റ്റലിലൊക്കെ നിങ്ങൾ പോയി നിൽക്കുകയാണെങ്കിൽ ഒരു ആണിൻ്റെ ശരീരമാണ് കാണുമ്പോൾ ഹോർമോണൊക്കെ എടുത്ത് ബ്രസ്റ്റൊക്കെ വന്നു, പക്ഷെ നിങ്ങളൊരു ആണിൻ്റെ ശരീരമാണ്. അപ്പം നിങ്ങളൊരു ഹോസ്റ്റലിൽ പോയി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. മെയിൽ ഹോസ്റ്റലിലാണല്ലോ നിൽക്കുക, അവരെങ്ങാനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെക്ഷലി ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പം നിങ്ങൾ ID കാർഡൊന്നും എടുക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ മെയിലായിട്ടാണല്ലോ നമുക്ക് നടക്കാൻ പറ്റുക. അപ്പം അങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്ത് നടക്കാം. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കതാണ് കംഫർട്ടബിൾ, കുറച്ച് ബ്രസ്റ്റും കുറച്ച് ബട്ടക്സും വന്നാൽ ഹാപ്പി ആണെന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പുരുഷനായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ സാഹചര്യം വരുമ്പോൾ കംപ്ലീറ്റ്ലി നിങ്ങളെ മാറിയാൽ മതിയാവും. അതായിരിക്കും ബെസ്റ്റ്, എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ വേറെ ട്രാൻസ് വുമൺസ് അല്ലെങ്കിൽ വേറെ വ്യക്തികൾക്ക് ചിലപ്പോൾ ഇതിനോട് എതിർപ്പുണ്ടാകും. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കത് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. ഈ ഒരു അഭിപ്രായത്തിനോട് യോജിക്കുന്നവരും ഉണ്ടാവും, വിയോജിപ്പുള്ളവരും ഉണ്ടാവും. കാരണം ഞാൻ ചിന്തിക്കുന്നത്, എനിക്കൊരു കാലത്ത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതാണെങ്കിൽ ഞാൻ അങ്ങനെ കുറേ കാലം ജീവിക്കുമായിരുന്നു. ഇപ്പം ഫുൾ കംപ്ലീറ്റ്ലി ഞാൻ മാറില്ലായിരുന്നു. അല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഇതിലൊരു ഗുണമുണ്ട് ദോഷമുണ്ട്. ഇപ്പം ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് നമ്മളുടേതായ ഒരു പെണ്ണായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ട്ണർ വരുന്നു, കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു പെണ്ണായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു. പക്ഷെ സമൂഹത്തിലെ ചില പെരുമാറ്റങ്ങൾ ചില സാഹചര്യത്തിലൊക്കെ നമുക്കിത് വേണ്ടായിരുന്നു എന്ന് തോന്നും. ജനിക്കുമ്പോൾ നമ്മളൊരു പെണ്ണായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. അപ്പം നമ്മളിങ്ങനെ മാറുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് വരും, നമുക്ക് തന്നെ തോന്നും. അത് സാധാരണ ഒരു പെണ്ണാണെങ്കിലും ചിന്തിക്കും, കുറേ വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ പക്ഷെ നമ്മളൊരു ആണായി ജനിച്ചതാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാനും ചിന്തിക്കുന്നത്. കുറേ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആണായിരിക്കുമ്പോൾ നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് ചിന്തിച്ചു പോകും. എന്നതുകൊണ്ട് ഞാനൊരിക്കലും പെണ്ണല്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ പെണ്ണാണ്. ചില സാഹചര്യത്തിൽ ആ ഒരു പുരുഷ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു, വീട്ടുകാർ പറയുന്നത് കേട്ടാൽ മതിയായിരുന്നു ചിലപ്പോൾ തോന്നും. നമ്മൾ ഓരോ സമയത്ത് എടുക്കുന്ന തീരുമാനം അപ്പം ശരിയായിരിക്കും, പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ തെറ്റായിട്ട് തോന്നും. പക്ഷെ അതോർത്തൊരിക്കലും ദുഃഖിക്കരുത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക, അതേ പറ്റുള്ളൂ. സംസാരിച്ച കുറേ സംസാരിക്കണമെന്നുണ്ടാവും, ചിലപ്പോൾ സംസാരിക്കാൻ ടോപ്പിക്കേ ഉണ്ടാവില്ല. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ ഹോർമോൺ എടുക്കണമെങ്കിൽ ഏത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ endocrynologist ഡോക്ടറെയാണ് കാണേണ്ടത്. ഞാൻ ബെസ്റ്റ് ഓപ്ഷൻ പറയണത് റിനൈൽ മെഡിസിറ്റിയിൽ സുജ പി സുകുമാർ endocrynologist ഡോക്ടർ ഉണ്ട്, അവരെ കാണുന്നതായിരിക്കും നല്ലത്. വേറെ നിങ്ങൾക്ക് നല്ലത് അറിയുമെങ്കിൽ പോവാം. ഞാൻ കാണുന്നത് അവിടെയാണ് കേട്ടോ. നല്ലൊരു ഡോക്ടറാണ്, നല്ല കൺസൾട്ട് ചെയ്യുന്നത്, നല്ല ഫ്രണ്ട്ലി ആണ്, എനിക്ക് കംഫർട്ടബിൾ ആണ്.
പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് റിനൈലിൽ പോയിട്ട് കൺസൾട്ടിങ് ഒക്കെ ചെയ്ത് എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. കുറേ പേര് മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ റിപ്ലൈ കിട്ടാത്തവർ വിഷമിക്കരുത്, എന്തെങ്കിലും റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കമൻറ്റ് ചെയ്തോളൂ, ഞാൻ നോക്കാം കേട്ടോ. പിന്നെ റോമി എനിക്ക് മെസ്സഞ്ചറിൽ കമൻറ്റ് ചെയ്തതാണ്, ഞാൻ വീഡിയോ ഒക്കെ നിർത്താൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് മെസ്സേജ് അയച്ചതാണ്. ഞാനപ്പോൾ വീഡിയോസ് ഇടയ്ക്ക് ഇടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആള് മെസ്സേജ് അയച്ചത്, പക്ഷെ എന്നെ പോലെയുള്ള ധാരാളം ജെൻഡർ ഫ്ലൂയിഡ് ആളുകൾക്ക് നല്ലൊരു വഴികാട്ടിയാണ് ആ ചാനൽ, നിർത്തരുതെന്നാണ് എൻ്റെ അടുത്ത് റോമി പറഞ്ഞത്. എനിക്ക് മിക്കപ്പോഴും നിർത്താനാ തോന്നുക, മാനസികപരമായിട്ട് ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പറ്റിയൊരു വീട് അല്ലെങ്കിൽ സാഹചര്യം വേണം. ഒറ്റയ്ക്ക് താമസിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. എനിക്കാരും ശല്യം ചെയ്യാത്തൊരു സാഹചര്യം ആയിരിക്കണം. അപ്പം അങ്ങനെ ഒരു വീടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീച്ച് ഫുഡൊക്കെ കഴിച്ച് റെഡിയായി വീഡിയോ ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ നമുക്ക് ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സാഹചര്യം അനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ പറയാൻ വിട്ടുപോകും, ചിലതൊന്നും പറയാൻ കിട്ടൂല, ചിലപ്പോൾ സ്പീഡ് കൂടി പോകും. ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴാണ് ആളെത്തുക എന്നുള്ള ചിന്താഗതിയിലാണ് സംസാരിച്ച് ടൈം കളയാൻ പറ്റൂല. എൻ്റെ മനസ്സിൽ തന്നെ ഒരു ടൈമിംഗ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അപ്പോഴേക്കും ആൾ വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ ചെയ്തതൊക്കെ വേസ്റ്റ് ആയിപ്പോകും. അപ്പം ഞാൻ ഇപ്പോൾ കമൻസൊക്കെ നോക്കും, ഒരേപോലെയുള്ള കമൻസ് മാത്രം ഞാൻ നോട്ട് ചെയ്തിട്ട് അതിനുള്ള റിപ്ലൈ ആണ് ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ അതിന്. അപ്പോൾ ഇതിൽ ഹോർമോണിൻ്റെ മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യണത്. അതിൻ്റെ ഇടയിൽ ചെറിയ കമൻറ്റ് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കമൻസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പം അങ്ങനെ ഒരു കാറ്റഗറിയിലാണ് ഞാൻ ഓരോന്ന് ചെയ്തു വരുന്നത്. അപ്പോൾ ഇത്രയും കമൻസാണ് ഞാൻ നോട്ട് ചെയ്തത്. അപ്പം ഞാൻ വീഡിയോയുടെ കാര്യം മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം, വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുറേ കഥകൾ പറയാനുണ്ട്. പക്ഷെ കഥകൾ തുടങ്ങി കഴിഞ്ഞാൽ അത് നിർത്തുന്നവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം ഏതൊക്കെ പറഞ്ഞു ഏതൊക്കെ പറഞ്ഞില്ല എന്നുള്ളത് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു ദിവസം മുഴുവനും ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള സാഹചര്യം ഇല്ല. ആ കഥകൾ മുഴുവനും ഷൂട്ട് ചെയ്തിട്ട് പിന്നെ പാർട്ട് പാർട്ടായിട്ട് ഇട്ടാലും മതി. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള സാഹചര്യം ഇല്ല. കുറച്ച് സമയം മാത്രമേ ഷൂട്ട് ചെയ്യാനുള്ള സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറ്റില്ല.
കുറേ ഉണ്ട്. എൻ്റെ ഒരു ഇതിൽ കുറച്ച് ഇനി കഥകളുള്ളൂ എന്നാണ് എൻ്റെ ചിന്താഗതി. ചിലപ്പോൾ തോന്നും പറഞ്ഞാൽ പറഞ്ഞ കഥകൾ തീരാത്ത കഥകളാണ് എൻ്റേത്. ചിലപ്പോൾ തോന്നും ഇനി കുറച്ച് വീഡിയോസ് മാത്രമേ ചെയ്യാനുള്ളൂ, അത് കഴിഞ്ഞ് നമ്മളുടെ കഴിഞ്ഞു. പിന്നെ എനിക്കങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ പൊതുവെ എല്ലാ യൂട്യൂബേഴ്സും ഫുൾ ടൈം ഫോൺ കൊണ്ട് നടന്ന് ഇതിന് പറയണ പോലെ തലയിൽ ഫോണ് കെട്ടിയിട്ട് വെച്ച് നടക്കുന്ന ഫീലാണ് എല്ലാവർക്കും. എവിടെ പോയാലും ഫോണും കൊണ്ടുപോയി വീഡിയോസ് എടുക്കുക, ഷൂട്ട് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ പുറത്തൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോയി വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഇടാൻ മടിയാണ്. നാട്ടുകാരുടെ മുന്നിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് ഇടാൻ മടിയാണ്. ചില സാഹചര്യത്തിലൊക്കെ എടുക്കുള്ളൂ. അപ്പം ഞാൻ കടയിലൊക്കെ എന്തെങ്കിലും ഞാനും കുട്ടിയും കൂടെ ഒക്കെ പോകുമ്പോൾ, സ്കൂളിലൊക്കെ പോകുമ്പോൾ ആരും ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കും, ഡാൻസ് ഒക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ പബ്ലിക്കിൽ. അല്ലാതെ എനിക്ക് പബ്ലിക്കിൽ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക ചെയ്യാൻ എനിക്ക് മടിയാണ്. ഇനിയിപ്പോൾ ഞാൻ ചില സമയത്ത് പാടത്തൊക്കെ ഷൂട്ട് ചെയ്യാറ്. പാടത്ത് ഷൂട്ട് ചെയ്യുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ വരുമ്പോൾ ഒരു നാണക്കേടാണ്. പിന്നെ കുറേ ആകുമ്പോൾ ശരിയായി. ഇപ്പം നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണല്ലോ ആ ഭാഗത്ത് വരിക, അപ്പം നമുക്കൊരു ധൈര്യമാണ്. പക്ഷെ ഒരു പബ്ലിക്കിലൊന്നും വീഡിയോ ചെയ്യാനുള്ള ധൈര്യമില്ല. അതുപോലെ നമ്മൾ ശബ്ദത്തിൽ സംസാരിക്കണം. നമ്മൾ നല്ല ശബ്ദത്തിൽ സംസാരിച്ചാലേ എൻ്റെയൊക്കെ കേൾക്കുള്ളൂ. എൻ്റെ നല്ല കട്ടിയുള്ള വോയിസ് ആയതുകൊണ്ട് നല്ല ശബ്ദത്തിൽ സംസാരിച്ചാലേ ക്ലിയർ ആവുള്ളൂ. പതുക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ കരകരാന്നുണ്ടാവും, കട്ടിയുള്ള ശബ്ദമായതുകൊണ്ട് മനസ്സിലാവില്ല. അപ്പം ഞാൻ പുറത്തൊക്കെ പോയിട്ട് നല്ല ശബ്ദത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും, പറ്റാന്ന് വിചാരിക്കും. പിന്നെ ആദ്യമൊക്കെ എനിക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ മടിയാണ് കേട്ടോ. അപ്പുറത്തൊക്കെ കേൾക്കും, രണ്ടും വീട് അടുത്തടുത്ത വീടുകളാണ്. അപ്പം ഞാൻ ഫാൻ ഓൺ ചെയ്തിട്ടാണ് സംസാരിക്കാറ്. അപ്പം കുറച്ച് എനിക്കൊരു ധൈര്യം, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം കേൾക്കില്ലല്ലോ, അല്ലെങ്കിൽ ഇവിടുത്തെ ശബ്ദം അത്രയും പോവില്ല എന്നുള്ള ചിന്താഗതിയാണ്. ഒരു പക്ഷെ കേൾക്കുമായിരിക്കാം. പിന്നെ ഇപ്പം ഇങ്ങനെ ചെയ്ത് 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 എക്സ്പീരിയൻസ് ആയി. അങ്ങനെ എന്ന് ഞാൻ സുന്ദരിയാണെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. കുറേ ആയിട്ട് ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി. ഞാൻ ഫുൾ ഹാപ്പിയാണ് ഇപ്പോൾ. പിന്നെ ലൈഫ് ലോങ് ഉണ്ടാവട്ടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, എന്നും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ സ്പെഷ്യൽ, എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്തത്. എൻ്റെ വീഡിയോയിൽ കാണാൻ ഭംഗിയുണ്ട്, നേരിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കുഴപ്പമില്ല. ബേബി ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്തത് പോൺസിൻ്റെ. പിന്നെ സാരി കൊടുത്തതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗി. ഇന്ന് മുടി കെട്ടിയതിൽ കുറച്ച് ഭംഗി തോന്നുന്നുണ്ട്, ഇന്ന് കുറച്ച് നാച്ചുറാലിറ്റി ഉണ്ട്. ഈ എണ്ണയൊക്കെ നന്നായി തേച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഒതുങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ നിർത്താണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.